കമ്പ്യൂട്ടർവൽക്കരണത്തെ എതിർത്തത് രാജ്യത്തിന്റെ വികസനത്തെ പിന്നോട്ട് നയിച്ചെന്നും എ ഐക്കെതിരെയുള്ള വിമർശനവും കാര്യമറിയാതെയാണെന്നും A I Club of Palakkad president Ramachandran Pakkal വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കമ്പ്യൂട്ടർവൽക്കരണത്തെ എതിർത്തതിലൂടെ രാജ്യത്ത് പൗരന്മാർ വിഭജിക്കപ്പെട്ടുവെന്ന് അദ്ദേഹം ആരോപിച്ചു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന സാങ്കേതിക വിദ്യ ലോകത്തെമ്പാടും അതിവേഗതയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയും അതിൻ്റെ സ്വാധീനം എല്ലാ മേഖലകളിലും ഗുണപരമായും ചില ഭാഗങ്ങളിൽ ദോഷപരമായും ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഒരു ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടെക്നോളജി വരുമ്പോൾ നമ്മൾക്ക് അതിനെ സ്വീകരിക്കാതെ പോവാൻ പറ്റില്ല. കാരണം സ്വീകരിക്കാൻ പറ്റാതെ വന്നാൽ നമ്മൾ വളരെയധികം പിന്നിലായി പോകും. അതിൻ്റെ അനുഭവം ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളവരാണ് കേരളീയരായിട്ടുള്ള നമ്മൾ. കമ്പ്യൂട്ടർ വന്ന കാലത്ത് കമ്പ്യൂട്ടർ വന്ന തൊഴിൽ നഷ്ടപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാലത്തേക്കെങ്കിലും കമ്പ്യൂട്ടറിനെ നമ്മൾ മാറ്റി നിർത്തി. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ കേരളം, ഇന്ത്യ രാജ്യം മൊത്തത്തിലും പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ പിന്നിലാവേണ്ട ഒരു സ്ഥിതി വന്നു. അതിൻ്റെ ക്ഷീണം ഇനിയും മാറിയിട്ടില്ല.
എ ഐ വരുന്നതിലൂടെ തൊഴിൽ നഷ്ടമാവുമെന്ന പ്രചരണങ്ങൾ കാര്യങ്ങൾ അറിയാതെയാണ്. എ ഐയെ ഏത് രീതിയിൽ സ്വീകരിക്കണമെന്നും ഏതു തരത്തിൽ ഉപയോഗപ്പെടുത്തണമെന്നത് സംബന്ധിച്ചും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ബോധവൽക്കരണം നടത്തും. വ്യവസായ വാണിജ്യ രംഗത്ത് വൻ കുതിപ്പ് നൽകുന്ന എ ഐ സംരംഭങ്ങളിലെ ഉപയോഗം സംബന്ധിച്ചും സാധാരണക്കാർക്ക് എ ഐ ഉപയോഗം സംബന്ധിച്ചും പ്രൊഫഷണൽ ബോധവൽക്കരണം നടത്തുന്നതോടൊപ്പം വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുമെന്നും പാറയ്ക്കൽ രാമചന്ദ്രൻ പറഞ്ഞു. സെക്രട്ടറി എം കെ രമേശ്, രമേശ് വേണുഗോപാൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.